കൃഷിഭൂമികൾ പിടിച്ചെടുത്ത് ഇടുക്കി ജില്ലയിലെ വനവിസ്തൃതി വർദ്ധിപ്പിക്കാനുള്ള നീക്കം സർക്കാർ അടിയന്തരമായി നിർത്തിവെക്കണമെന്ന് DCC general secretary Bijo Mani വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ജില്ലയിലെ കൃഷിഭൂമികളടക്കം വനമാക്കി മാറ്റാനുള്ള പിണറായി സർക്കാരിന്റെ ആസൂത്രിത നീക്കങ്ങളാണിപ്പോൾ മറനീക്കി പുറത്തുവരുന്നതെന്നും ബിജോ മാണി പറഞ്ഞു. CHR മേഖലയെ മുഴുവൻ സംരക്ഷിത വനത്തിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തി ഇടുക്കിക്കാരെ ദ്രോഹിച്ചതുകൂടാതെ ജില്ലയിലെ കൃഷിഭൂമികളും വനമാക്കി മാറ്റാനുള്ള പിണറായി സർക്കാരിന്റെ ആസൂത്രിത നീക്കങ്ങളാണ് ഇപ്പോൾ മറനീക്കി പുറത്തുവരുന്നത്. 2016 വരെ സംസ്ഥാനത്തെ ആകെ വനവിസ്തൃതി വനം വകുപ്പിന്റെ കണക്ക് പ്രകാരം 11,309.4754 ചതുരശ്ര കിലോമീറ്ററാണ്. എന്നാൽ 2024 ആയപ്പോൾ ആകെ വനവിസ്തൃതി 11,531.139 ചതുരശ്ര കിലോമീറ്ററായി വർദ്ധിച്ചു. 221.66 ചതുരശ്ര കിലോമീറ്ററിന്റെ വർധനവാണ് ഈ 8 വർഷം കൊണ്ട് സംസ്ഥാനത്തുണ്ടായത്. ഇതിലെ ഞെട്ടിപ്പിക്കുന്ന വസ്തുത വർദ്ധിച്ചതിൽ 146.865 ചതുരശ്ര കിലോമീറ്ററും വനംവകുപ്പിന്റെ മൂന്നാർ ഡിവിഷന് കീഴിലാണെന്നതാണ്. 2016-ന് ശേഷം വനംവകുപ്പിന്റെ കോട്ടയം, മൂന്നാർ ഡിവിഷനുകൾക്ക് കീഴിൽ 37,023 ഏക്കർ ഭൂമി പുതിയതായി സംരക്ഷിത വനമാക്കാനാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്.
CPM നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രചരണം, ജില്ലയിൽ കൃഷിഭൂമി വനഭൂമിയാക്കി മാറ്റാനുള്ള അന്താരാഷ്ട്ര ഗൂഢാലോചന നടക്കുന്നു, അതിനായി വിദേശ ഫണ്ട് മേടിക്കുന്നു, ഇതിൻ്റെ ഭാഗമായി 25,000 ഏക്കർ കൃഷിഭൂമി വനഭൂമിയാക്കി മാറ്റുന്നു എന്നുള്ളതായിരുന്നു നമ്മുടെ ജില്ലയിൽ CPM നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യാപകമായ പ്രചരണം. ഇതിനെതിരെ ശക്തമായ സമരങ്ങൾ CPM നടത്തുകയുണ്ടായി. എന്നാൽ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത, ഈ സമരം നടത്തിയ CPM നേതൃത്വം നൽകുന്ന ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് നമ്മുടെ ജില്ലയിൽ വനവിസ്തൃതി വർദ്ധിപ്പിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോയതെന്ന് രേഖകൾ പരിശോധിച്ച് വ്യക്തമാകും.
മൂന്നാർ ഡിവിഷനിൽ മാത്രം 36,291 ഏക്കർ ഭൂമി പുതിയതായി സംരക്ഷിത വനമാക്കാനാണ് സർക്കാരിന്റെ നീക്കം. വനം വകുപ്പിന്റെ വാർഷിക റിപ്പോർട്ട് കൂടാതെ വനം മന്ത്രി ജൂൺ മാസത്തിൽ നിയമസഭയിൽ നൽകിയ മറുപടിയിലും ഈ കണക്കുകൾ ആവർത്തിക്കുന്നുണ്ട്. ഈ സർക്കാർ ചെങ്കുളത്തും ചിന്നക്കനാലിലും കുമളിയിലും 1100 ഏക്കർ ഭൂമി സംരക്ഷിത വനമായി വിജ്ഞാപനം ചെയ്തുവെന്ന് MM മണിയുടെ ചോദ്യത്തിന് വനം മന്ത്രി നിയമസഭയിൽ രേഖാമൂലം മറുപടി നൽകിയിരുന്നു. കൃഷിഭൂമി ഉൾപ്പെടെയാണ് ഇവിടെ വനമാക്കി മാറ്റിയത്. പദ്ധതി പ്രകാരം സംരക്ഷിത വനമാക്കാനുള്ള ബാക്കി 35,000 ഏക്കർ ഭൂമി ജില്ലയിൽ എവിടെയാണെന്ന് സർക്കാർ വ്യക്തമാക്കണം. മന്ത്രിയാകും മുമ്പ് മുല്ലപ്പെരിയാർ ഡാമിന് ബലം പോരെന്നും മന്ത്രിയായപ്പോൾ മുല്ലപ്പെരിയാറിന് ബലമുണ്ടെന്നും വിശ്വസിക്കുന്ന റോഷി അഗസ്റ്റിൻ അതേ നിലപാടുള്ളതിനാലാണോ അതോ CPM-നെ ഭയന്നിട്ടാണോ ഇത്രയധികം കർഷകദ്രോഹ നടപടികൾ ഉണ്ടാകുമ്പോഴും പ്രതികരിക്കാത്തതെന്നും വ്യക്തമാക്കണമെന്നും ബിജോ മാണി വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, യൂത്ത് കോൺഗ്രസ് ഉടുമ്പൻചോല നിയോജക മണ്ഡലം പ്രസിഡന്റ് ആനന്ദ് തോമസ്, സെൻട്രി അർണോൾഡ് മുല്ലശ്ശേരി എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kattappana.